ഹായ് ഓൾ, genuine ഡീൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തുടർന്നുള്ള എല്ലാ വീഡിയോകളും കിട്ടുന്നതിന് അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്നമർത്തണം. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് Pothecode നിന്ന് പള്ളിപ്പുറം പോകുന്ന റൂട്ടിൽ പണിമൂല എന്ന സ്ഥലത്താണ്. 5.5 സെന്റിൽ 2400 sq ഫീറ്റിൽ 5 ബെഡ്റൂമോട് കൂടിയ വീടാണിത്. ഇതിൽ 4 bedroom അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് ടെക്നോ പാർക്കിലേക്കുള്ള ദൂരം വെറും 7 കിലോമീറ്ററാണ്. 8 കിലോമീറ്റർ ദൂരത്തിലാണ് lulu mall ഉള്ളത്. ഇതിന് തൊട്ടടുത്ത് തന്നെ സ്കൂളുണ്ട്, പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ഉണ്ട്, ഗവൺമെൻറ് ഹോസ്പിറ്റൽസ് ഉണ്ട്. വാട്ടർ കണക്ഷനായി ഇവിടെ ഉപയോഗിക്കുന്നത് കോർപ്പറേഷൻ പൈപ്പുണ്ട്, ഒപ്പം തന്നെ കിണറുമുണ്ട്. ഈ കാണുന്നതാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ പോർഷൻ. എക്സ്റ്റീരിയർ ഡിസൈനിങ്ങിൽ കോമ്പൗണ്ട് വാളാണെങ്കിലും വീടിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈനിലാണെങ്കിലും ചെങ്കൽ ഫിനിഷിംഗ് വരുന്ന ക്ലാഡിംഗ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ സ്പേസ് ഉള്ള ഒരു കാർ പോർച്ചാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ലാൻഡ്സ്കേപ്പിന് വേണ്ടി സ്ഥലം മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ മുറ്റത്ത് ഇന്റർലോക്ക് ചെയ്തിരിക്കുന്നത് ഗ്രേ കളറിൽ കരിങ്കൽ ഫിനിഷിംഗ് വരുന്ന ഡിസൈനിങ്ങിലാണ്. വീടിന്റെ എക്സ്റ്റീരിയർ ഡിസൈന് ചേരുന്ന തരത്തിലുള്ള ഗേറ്റാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി വീടിന്റെ ഇന്റീരിയർ ഡിസൈനിലേക്ക് പോവാം. ലിവിംഗ് സ്പേസ് ആണ് നമ്മൾ ആദ്യം കാണുന്നത്. ഇവിടെ വുഡൻ ഫിനിഷിങ്ങിൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നാണ് TV unit ഉള്ളത്. വളരെ മനോഹരമായ ഡിസൈനിങ്ങിലാണ് സീലിംഗ് വർക്ക് ചെയ്തിരിക്കുന്നത്. അവിടെയാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു അടിപൊളി വാഷ് ബേസിനുണ്ട് ഇവിടെ. ഓപ്പൺ കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതും മോഡുലാർ കിച്ചണാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അലൂമിനിയം കബോർഡുകളാണ് കിച്ചണിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. മാക്സിമം സ്റ്റോറേജ് സ്പേസ് യൂസ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് വർക്ക് ഏരിയയുമുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂമുകളിലേക്ക് പോവാം. ഇതാണ് ഈ വീട്ടിലെ മാസ്റ്റർ bedroom. 12 × 13 bedroom size. സ്റ്റോറേജിനായി ഇവിടെ വുഡിലുള്ള കബോർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് വാഷ്റൂം. വളരെ എലഗന്റ് ലുക്ക് തോന്നിക്കുന്ന തരത്തിലുള്ള ടൈൽസാണ് വാഷ്റൂമിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ മോഡേൺ ഫിറ്റിംഗ്സുകളും യൂസ് ചെയ്തിട്ടുണ്ട്. കിച്ചന്റെ ഓപ്പോസിറ്റാണ് രണ്ടാമത്തെ bedroom വരുന്നത്. ഈ റൂമിൽ ഒരു ഡ്രസ്സിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. കബോർഡ്, ഡോർ, ഡ്രസ്സിംഗ് ഏരിയ എല്ലാം തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെയും ബാത്ത് അറ്റാച്ച്ഡ് ആണ്.
സ്റ്റെയർ കേസിന്റെ റെയിലിംഗ് വുഡൻ ഫിനിഷിംഗിൽ ഗ്ലാസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് മൂന്നാമത്തെ bedroom. ഇവിടെയും സ്റ്റോറേജിനായി വുഡിന്റെ കബോർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അടുത്തത് നാലാമത്തെ bedroom. ഇത് കുട്ടികളുടെ സ്റ്റഡി ഏരിയയോ ഓഫീസായോ ക്രിയേറ്റീവ് ഏരിയ ഒക്കെയായി ഉപയോഗിക്കാവുന്നതാണ്. ഈ മുറിയിൽ നിന്ന് ടെറസിലേക്ക് എൻട്രൻസ് ഉണ്ട്. ഇതാണ് അഞ്ചാമത്തെ bedroom. ഇവിടെ ഡ്രസ്സിംഗ് ഏരിയ, കബോർഡ് എന്നിവ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഇതാണ് വീടിന്റെ ബാൽക്കണി. ഇതിന്റെ റെയിലിംഗ് GI pipe വെച്ച് വുഡൻ ഫിനിഷിംഗിലാണ് ചെയ്തിരിക്കുന്നത്. വൈകുന്നേരങ്ങളിൽ ഫാമിലി ഒരുമിച്ച് കൂടാനുള്ള ഒരിടമായി ഉപയോഗിക്കാവുന്നതാണ്. അതിവിശാലമാണ് ബാൽക്കണി. ഈ വീടിന്റെ വില 93 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ 7034576859.